ഗോലിയാത്ത് എന്ന ഫിലിസ്ത്യൻ 40 രാവും പകലുമാണ് വെല്ലുവിളിച്ചത്. ദാവീദ് ഗോലിയാത്തിനെ കൊല്ലുന്നതൊക്കെ നമുക്കറിയാം, ആ കഥ നമുക്കറിയാം. കവണയും കല്ലുമൊക്കെ ഉപയോഗിച്ച് ഗോലിയാത്തിൻ്റെ തല തകർക്കുന്നതൊക്കെ നമുക്കറിയാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 40 ദിനങ്ങളാണ് ഗോലിയാത്ത് വെല്ലുവിളിച്ചത്. ഈ 40 ദിനങ്ങളും ദാവീദിൻ്റെ ഒരുക്ക ദിനങ്ങളാണെന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. കാരണം വെല്ലുവിളിക്കുന്ന ഈ പ്രതിയോഗി അതിബലവാനാണ്, നിഷ്ഠൂരനാണ്, നിർദ്ധയനാണ്. നന്നായി ഒരുങ്ങണം. ഉപയോഗിക്കുന്ന ആയുധത്തിൽ നല്ല പരിചയം വേണം. അതിനായിട്ട് ഒരുങ്ങേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ഈ 40 നോൻപും ഒരുക്കത്തിൻ്റെ നാളുകളാണ്. നമ്മെ എതിർക്കാനും തകർക്കാനും ശ്രമിക്കുന്ന സാത്താനെ തല തകർക്കാനായിട്ട്, നശിപ്പിക്കാനായിട്ട് നമുക്കതിനുള്ള കരുത്ത് വേണം. അതുകൊണ്ട് ഈ നോൻപ് നാളുകൾ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കാനുള്ളതാണ്. സാധിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഒന്ന് പ്രാർത്ഥിക്കാൻ ബോധപൂർവം ശ്രമിക്കൂ. ഇന്ന് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു നിത്യാരാധനാലയത്തിൽ കുറച്ചു നേരം ഒന്നിരിക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. ഇന്ന് മാത്രമല്ല, നോൻപിൻ്റെ ഈ നാളുകളിൽ മാത്രമല്ല, എന്നും പ്രാർത്ഥനയിൽ ഉറ്റിരിക്കാൻ നമുക്ക് കൃപ നൽകുന്ന നല്ല നാളുകളാവട്ടെ. ശുഭദിനം.